ഇളം കാറ്റിൽ സഞ്ചാരികളെ മാടി വിളിക്കുകയാണ് കാമാക്ഷി പഞ്ചായത്തിലെ പുഷ്പഗിരി മലനിരകൾ. കാർഷിക രംഗം തകർന്നതോടെ പുഷ്പഗിരി ഉൾപ്പെടെയുള്ള ഉൾനാടൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വികസനത്തിലാണ് ജനങ്ങളുടെ പ്രതീക്ഷ. കാമാക്ഷി പഞ്ചായത്തിലെ മൂന്ന്, നാല്, അഞ്ച് വാർഡുകളിലായി വ്യാപിച്ചു കിടക്കുന്ന പുഷ്പഗിരി മലനിരകൾ കുടിയേറ്റ കാലം മുതൽ സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാണ്. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ചുറ്റും വിശാലമായ കാഴ്ച ലഭിക്കുന്ന അപൂർവ സഞ്ചാര കേന്ദ്രമാണിത്. തൈലപ്പുല്ലുകൾ തലയാട്ടി നിൽക്കുന്ന മലനിരകളിൽ സദാ തഴുകിയെത്തുന്ന കാറ്റിന് ഔഷധ മൂല്യമുണ്ടെന്നാണ് വിശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലത്ത് ജില്ലയിലെ പ്രധാന പുൽത്തൈല നിർമ്മാണ കേന്ദ്രങ്ങളിലൊന്നായിരുന്നു പുഷ്പഗിരി. ഉൽപാദന ചിലവ് വർധനവും വിറകിന്റെ ലഭ്യതക്കുറവും പിൽക്കാലത്ത് പുൽത്തൈല നിർമ്മാണം നിലയ്ക്കാൻ കാരണമായി. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി നാനൂറ് അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പുഷ്പഗിരി മലനിരകളിലെ പ്രധാന ആകർഷണം കോടമഞ്ഞിന്റെ സാന്നിധ്യമാണ്.
പുഷ്പഗിരി കുരിശുമല എല്ലാ കാലത്തും സഞ്ചാരികൾക്ക് ഏറെ ഇഷ്ടമുള്ള സ്ഥലമാണ്. മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ ഭേദമില്ലാതെ ഇവിടെ സഞ്ചാരികൾ എത്തിച്ചേരുന്നുണ്ട്. ദാ ഇപ്പോഴാണെങ്കിൽ പോലും, ഈ വൈകുന്നേരമാണെങ്കിൽ പോലും ധാരാളം ആളുകൾ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് ഡിഗ്രി നമുക്ക് വ്യൂ ലഭിക്കുന്ന ഒരു പ്രദേശമാണ്. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ തിരിഞ്ഞ് എല്ലാ ഭാഗത്തെയും കാഴ്ചകൾ, ഇത്രയും വൈഡായിട്ടുള്ള കാഴ്ച ലഭിക്കുന്ന ഒരു പ്രദേശം ഈ അടുത്ത മേഖലയിലില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ വിനോദസഞ്ചാര വികസനത്തിന് ആവശ്യമായ ഒരു കാര്യങ്ങളും അധികാരികൾ ചെയ്യാറില്ല. ഒരു ഇരുന്നൂറ്റി അൻപത് മീറ്റർ ടാർ ചെയ്യുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ വാഹനങ്ങൾ സുഗമമായിട്ട് ഇവിടെ എത്തിച്ചേരുകയും ആളുകൾക്ക് ഇവിടെ ധാ- സഞ്ചാരികൾക്ക് ഇവിടെ എത്തിച്ചേരാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. പക്ഷേ അ- അടിസ്ഥാന വികസനത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യം, അടിസ്ഥാനപരമായ ഒരു സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നില്ല എന്ന് വേണം എന്നത് വളരെ ഖേദകരമായ ഒരു വസ്തുതയാണ്. അപ്പോൾ ഗ്രാമപഞ്ചായത്താണെങ്കിലും ഇടപെട്ട് ഇവിടെ സഞ്ചാരികൾക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും യാത്രാ സൗകര്യവും ഏർപ്പെടുത്തിയാൽ വളരെ നന്നായിരിക്കും.
മലമുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരക്കാഴ്ചകൾ നിരവധിയാണ്. കുയിലിമല, നെടുങ്കണ്ടം, കട്ടപ്പന, കല്യാണത്തണ്ട്, രാമക്കൽമേട്, മൂന്നാർ, ആനമുടി, ചൊക്രമുടി തുടങ്ങിയവ അവയിൽ ചിലത് മാത്രം. പുഷ്പഗിരിയിലെ കുരിശുമല നന്നങ്ങാടികളുടെ കലവറ കൂടിയാണ്. ചെറുതും വലുതുമായ നിരവധി നന്നങ്ങാടികൾ ഇവിടെയുണ്ട്. രണ്ടായിരത്തിയഞ്ചിൽ ഐഡിയ കമ്പനി മൊബൈൽ ടവർ സ്ഥാപിച്ചതോടെ വിവിധ കമ്പനികൾ പുഷ്പഗിരി കുന്നുകളിൽ മൊബൈൽ ടവറുകൾ സ്ഥാപിച്ചു. ഇതോടെ പുഷ്പഗിരി കുന്നുകൾ ടവറുകളുടെ നാടെന്നും അറിയപ്പെടാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിൽ ജില്ലാ വിനോദസഞ്ചാര വകുപ്പ് അധികൃതർ പുഷ്പഗിരിയിൽ സന്ദർശനം നടത്തുകയും ജില്ലയുടെ വിനോദസഞ്ചാര ഭൂപടത്തിൽ പുഷ്പഗിരിയെ ഉൾപ്പെടുത്തുമെന്നറിയിക്കുകയും ചെയ്തെങ്കിലും ഭൂപടത്തിൽ പുഷ്പഗിരി ഉൾപ്പെട്ടിട്ടില്ല. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അനർട്ടിന്റെ നേതൃത്വത്തിൽ പരീക്ഷണ കാറ്റാടി സ്ഥാപിച്ച വർഷത്തിൽ എല്ലാ ദിവസവും ശക്തമായ കാറ്റ് ലഭിക്കുന്ന പുഷ്പഗിരി കുന്നുകൾ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിക്കുവാൻ അനുയോജ്യമാണെന്ന് കണ്ടെത്തി. എന്നാൽ പിന്നീട് ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടായില്ല. മൂന്നാറിനും തേക്കടിക്കും മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഭൂപ്രദേശമാണ് പുഷ്പഗിരി. മൂന്നാറിലേക്കും തേക്കടിയിലേക്കും പുഷ്പഗിരിയിൽ നിന്നും തുല്യ ദൂരമാണ്. അൻപത് കിലോമീറ്റർ ഇവിടെ നിന്നും ഈ രണ്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുമുള്ള ദൂരം. മൂന്നാർ, തേക്കടി വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച കട്ടപ്പന തോപ്രാങ്കുടി റൂട്ടിൽ തുടർച്ചയായി ബസ് സർവീസ് ആരംഭിക്കുകയും റോഡ് ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്താൽ പുഷ്പഗിരിക്കും അത് പ്രയോജനപ്പെടുമെന്ന് ജനങ്ങൾ പറയുന്നു. പുഷ്പഗിരി വിനോദസഞ്ചാര മേഖലയുടെ വികസനത്തിനായി കാമാക്ഷി പഞ്ചായത്ത്, ജില്ലാ വിനോദസഞ്ചാര വികസന കൗൺസിൽ തുടങ്ങിയവ ഒന്നും ചെയ്യുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. ഇവിടേക്ക് എത്തിച്ചേരുവാൻ മൺപാത സഞ്ചാരയോഗ്യമാക്കണമെന്ന കാലങ്ങളായുള്ള ആവശ്യം അധികൃതർ അവഗണിക്കുകയാണ്. പ്രാഥമിക സൗകര്യങ്ങളും വിശ്രമ കേന്ദ്രങ്ങളും കമ്മ്യൂണിറ്റി സെന്ററും സ്ഥാപിച്ച പുഷ്പഗിരിയുടെ വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്രദമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.